ചൂളമരം കൽപ്പേനി ഐലൻഡിൽ നിന്നുകൊണ്ട് അറബിക്കടലിനെ കാണുകയാണ്. എല്ലാ ദിവസവും പ്രഭാതം മുതൽ പ്രദോഷം വരെയും ഈ കടലിനെ നോക്കി കാത്തു സൂക്ഷിക്കുന്ന ഈ ചൂളമരം എത്ര ഭാഗ്യപ്പെട്ടതെന്നോ എന്തോ വേണമെങ്കിലും വിശേഷിപ്പിക്കാം. കടലിലെ കളറുകളൊന്ന് ശ്രദ്ധിക്കുക. അടുത്തേക്ക് വരുമ്പോൾ ഇളം നീലയാണ്, കുറച്ചുകൂടി കഴിയുമ്പോൾ ആഴമുള്ള സ്ഥലത്ത് കുറച്ചുകൂടി നീലയാണ്, വീണ്ടും നീ നീ ആഴം കുറഞ്ഞ സ്ഥലങ്ങൾ. അങ്ങ് കാണുന്ന ഐലൻഡിൻ്റെ അവിടെ മുഴുവനും കടും നീലയിലാണ്. എത്ര മനോഹരമാണ് ഈ ഐലൻഡ് കാണാൻ. എൻ്റെ സംസാരം കേട്ടതുകൊണ്ടാണോ എന്നറിയില്ല, അവിടെ കിടക്കുന്ന ചെറിയ വെള്ള ബോട്ട് മുകളിൽ പച്ചയുള്ളത് കുണുങ്ങി കുണുങ്ങി ചിരിക്കുകയാണ്. അല്ല, അത് ഇവിടെ വരുന്ന എല്ലാ ടൂറിസ്റ്റുകളെയും സ്വാഗതം ചെയ്യുകയാണ്. ആ സ്വാഗതത്തിന് നന്ദി പറയാം. അതിനോട് തന്നെ ചേർന്ന് കിടക്കുന്ന നീല ചെറിയൊരു ബോട്ട് കടലിൻ്റെ കളറ് ഒപ്പിയെടുത്തിരിക്കുകയാണ്. ആഴക്കടലിൻ്റെ നീള ആഴക്കടലിൻ്റെ നിറമാണ് കടും നീല. അതും അവൻ ഒപ്പിയെടുത്തിട്ടുണ്ട്. അവനെ പുറത്തു വിടാണ്ട് അവനെ പുറത്തു വിടാതിരിക്കാൻ രണ്ട് കയറുകളിൽ ബന്ധിച്ചിട്ടിരിക്കുക. ചിലരെ പുറത്തു പോകാതിരിക്കാൻ പല കയറുകൾ കൊണ്ടൊക്കെ ബന്ധിച്ചിടണം. കൽപ്പേനിയിൽ കനകം കൊണ്ട് ബന്ധിച്ചാലും ബന്ധനം ബന്ധനം തന്നെ. കൽപ്പേനി ഈ ഐലൻഡിലേക്ക് വന്നാൽ കടലിലേക്ക് പോകുവാനായിട്ട് ഒരു ഫ്ലോട്ടിംഗ് ബ്രിഡ്ജാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. കൽപ്പേനിയിലുള്ള ചെറിയ ഒരു വീട് പടുത കൊണ്ട്, നീലപ്പടുത കൊണ്ട് അതിനെ പുതപ്പിച്ചിരിക്കുന്നു. തണുപ്പേൽക്കരുത്, കടലിലെ വെള്ളം വന്ന് വീഴരുത്, മഴയിൽ നനയരുത്. ഏറ്റവും സ്നേഹമുള്ളവരെ, കൽപ്പേനി വില്ലേജിൽ വന്നപ്പോൾ എനിക്ക് വളരെ സന്തോഷം തോന്നി. ഈ
ലക്ഷദ്വീപിലെ കൽപ്പേനി വില്ലേജ് എത്ര സുന്ദരമാണ്, വശ്യതയാർന്നത്. തിളയ്ക്കുന്ന കടലും ചൂളം വിളിക്കുന്ന തെങ്ങോലകളും കാണണം, എത്ര മനോഹരം. SUBSCRIBE ചെയ്യുക. സ്നേഹപൂർവം SUNNY PULPARAMBIL.